Hello friends, ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്, തമിഴ്നാട് സ്റ്റൈലിലുള്ളൊരു ചിക്കൻ കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രഷ് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാ. പിന്നെ രമേശാണ് ആളുടെ അവിടെ വിൽക്കണ പോലുള്ള സ്പെഷ്യൽ, അതായത് അധികം വലിയ മസാലകളോ സംഭവങ്ങളൊന്നും ഇല്ലാണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തമിഴ്നാട് സ്റ്റൈല് ചിക്കൻ കറി. അപ്പോൾ അതിന് ഫ്രഷ് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുക. കാർഫോർ എന്ന് പറഞ്ഞിട്ടുള്ള സൂപ്പർ മാർക്കറ്റിലേക്കാണ് വന്നിട്ടുള്ളത് വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ ഞാനിത് സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കിടന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രഷ് ചിക്കൻ. അപ്പോൾ ഞാൻ ഈ അലിയോമിൻ്റെ ഈ ബ്രാൻഡിൻ്റെ, അലിയോം എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഒരു ചിക്കനാണ് ഞാൻ എടുക്കുന്നത്. വൺ കെ ഒരു കിലോൻ്റെ ഒരു ചിക്കൻ എടുക്കുന്നത്. ഇതിന് വരുന്നത് ഒരു കെ ഡി എയ്റ്റ് ഹൺഡ്രഡ് ഫിൽസാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഞാൻ എടുക്കണത് ഇതെടുക്കണം. അതേപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് എടുക്കണം. അപ്പോൾ കുറച്ച് മല്ലിയിലയും ഇവിടെ നിന്ന് എടുക്കണതാണ്. അപ്പോൾ ഞാൻ ഐറ്റംസുകൾ വാങ്ങിച്ച് സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടാണ്. ഇത് കരീബോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഫി ഷോപ്പാണ്. അപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് കോഫി, ഞാനിവിടെ വരുമ്പോൾ ഇടയ്ക്ക് ആ കോഫി കഴിക്കാറുണ്ട്. Hi, good morning. One ice americano small.
With extra short coffee?
ഇതൊക്കെ അതിൻ്റെ ഉള്ളിലത്തെ സ്നാക്സാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സ്റ്റാർ ബക്സിനേക്കാളും കൂടുതൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നൊരു ഒരു കോഫി ഷോപ്പാണ് കരീബോ എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ഞാൻ വേറെ സ്ഥലത്ത് ഇതുപോലെ കോഫി വാങ്ങിക്കാൻ പോയപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ ക്യൂ നിന്നിട്ടാണ് എനിക്ക് കോഫി കിട്ടിയത്. അത് ഇതാണ് കേട്ടോ നമ്മുടെ കോഫി, ഐസ് അമേരിക്കാനോ. ഇതാണ് ഐസ് അമേരിക്കാനോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ള സ്മോൾ സൈസാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കോഫിയാണ്. അത് നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ട് എത്തിയിട്ട് അത് കട്ട് ചെയ്യാൻ പോവാണ്. ഇതിപ്പോൾ ഒരു കിലോനാണ് നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്കിന്ന് സ്കിന്നടക്കമുള്ള ചിക്കനാണ്. സ്കിന്ന് ഞങ്ങൾ നിലത്ത് സ്കിന്ന് നമ്മൾ അത് കളയും, സ്കിന്ന് എടുക്കാറില്ലേ. സ്കിന്നൊക്കെ നമ്മളിപ്പോൾ കളഞ്ഞു കേട്ടോ, കട്ട് ചെയ്യുക.
ஏர்போர்ட் தான் பாதி ஆள் சாப்பிடுது. ஆமாங்க, தமிழ்நாட்டிலேயே பாதி ஆள்.
ഏ ആ നമ്മുടെ ചിക്കൻ ഏകദേശം കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതുപോലെ സബോളയൊക്കെ ഞാൻ സ്കിന്ന് കളഞ്ഞ് വെച്ചിട്ടുണ്ട്, തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. സബോള സബോളയാണ് ഇതിൽ ഇതിൽ മെയിനായിട്ട് അല്ലേ, സബോളയാണ് ഇതിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് സബോള കട്ട് ചെയ്യാട്ടാ, പ്രൊഫഷണൽ കട്ടറാ. സബോള ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതായത് ഒരു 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 മിനിറ്റ് പോലും വന്നില്ല തോന്നുന്നുണ്ട് ഇത്രയധികം സബോള കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ്. ഞാൻ വെച്ചു. പിന്നെ അതിലേക്ക് വേണ്ട ഏറ്റവും മെയിൻ സാധനം എന്ന് പറയുന്നത് ഈ മുളകാണ്. ഈ മുളകാണ് ഇതിലത്തെ ഈ മുളക് ഇതിലെന്തിനാ ഉപയോഗിക്കുന്നത്? ഈ മുളക് മാത്രമല്ല നമ്മൾ ഇടണല്ലോ, ഈ മുളകും
வேறு ஒன்றும் இல்லை.
മുളകും ഈ
இது இஞ்சி, இஞ்சி பூண்டு நான் கொஞ்சோண்டு,
ആ ഇഞ്ചിപ്പൂണ്ട്, അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും, ഇത് ഇത്രയേ ഉള്ളൂ ഇതിലേക്ക് വേണ്ട ഐറ്റംസുകൾ.
இது கொஞ்சோண்டு
അത് പേസ്റ്റ്, ഇഞ്ചിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണത്. കറിവേപ്പില, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിലേക്ക്. ഇപ്പം ഇതെല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒരു ചിക്കൻ കറി, ഒരു തമിഴ്നാട് ചിക്കൻ കറി. അത് ലാസ്റ്റ് കാണാം അതിൻ്റെ കളറും നല്ല. ഇതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് ഇതിൽ. ആദ്യം ഇടുന്നത് നമ്മൾ ഈ ഉണ്ട് മുള മുഴുവൻ മുളകാണ് ഇടുന്നത്. ഇത്രയും മുളകാണ് നമ്മൾ എടുത്തിട്ടുള്ളത് അതിലേക്ക് വേണ്ടിയിട്ട് കേട്ടോ.
நல்லா உரப்பாக இருக்கும்.
ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണത്. ഇതാണ് ഇതിൻ്റെ ആ കളർ അല്ലേ, ആ ചിക്കൻ്റെ ലാസ്റ്റ് ഒരു ഫൈനൽ കളറിലേക്ക് വരണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുളക് നന്നായിട്ട് വഴറ്റി കൊണ്ടുവരണം. കണ്ട, ഇപ്പം അതിൻ്റെ കളറ് കണ്ട, ആ ഓയിലടക്കം അതിൻ്റെ ഒരു കളറ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സബോള ഇട്ടു കേട്ടോ, സബോള ഇട്ടിട്ടുണ്ട്. ഇനി ശരിക്കും ആ സബോളയിലേക്ക് ആ മുളകിൻ്റെ കളറും നന്നായിട്ട് പിടിക്കും. കണ്ടപ്പോൾ ഏകദേശം ആ സബോളയിലൊക്കെ ആ മുളകിൻ്റെ ഒരു ഇത് പിടിച്ചു. ഇനിയിപ്പോൾ ഇപ്പോഴാ സോൾട്ട് ഇടണം കേട്ടോ, നമ്മൾ ഉപ്പിടുന്നത്. ഇത് നന്നായിട്ട് വഴറ്റണം കേട്ടോ. അത്
கலர் கொடுக்குறது சில அன்னைக்கு போட்ட மிர்ச்சி நல்லா இருந்தது, அதுக்கு முன்னாடி போட்டது சரியில்லை.
ശരിക്കും നല്ല
இந்த அன்னைக்கு வாங்கிட்டு வந்த மிர்ச்சி
ഇതിൽ ഒരു ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഫ്രഷ് തന്നെയാണ് കേട്ടോ, അത് പേസ്റ്റാക്കി അടിച്ച് വെച്ചിട്ടുള്ളതാണ്.
ஒரு நம்பிக்கை
ആ സ്മെല്ലിന് വേണ്ടിയിട്ട് മാത്രം.
ഇനിയിപ്പോൾ നമ്മൾ ചിക്കൻ ഇടാൻ പോകട്ടോ. ചിക്കൻ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഇടാൻ പോവാണ്. ഇതെല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അധികം വലിയ മസാലകളില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ വിചാരിക്കും ഇത്രയും കുറച്ച് മസാലകൾ മസാലകളില്ലാണ്ട് ടേസ്റ്റ് കിട്ടുമെന്ന് വിചാരിക്കും. പക്ഷെ മസാല ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റാണ്. ഇത് ആയി കഴിഞ്ഞാൽ ഉള്ളിയൊന്നും കാണില്ല കേട്ടോ. ഉള്ളിക്കും അതേപോലെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണല്ലോ. ഇത്
இந்த தண்ணி மட்டும் தான் வந்து வந்து தண்ணி அம்மா வைக்கிறது இல்லை.
ഇതിൽ വെള്ളം ചേർക്കില്ലേ?
இல்லை இல்லை.
ഇതിൽ വെള്ളം ചേർക്കില്ല കേട്ടോ. ഇവര്. അപ്പൊ ഈ ചിക്കനിൽ നിന്ന് വരുന്ന വെള്ളം ഉണ്ടല്ലോ, അതും പിന്നെ ആ നെയ്യും മാത്രമാണ് ഇതിൽ ഇതിൽ ഉപയോഗിക്കുന്നത്. വേറെ അഡീഷണൽ വെള്ളം നമ്മൾ ചേർക്കില്ല. മൂടി വെച്ച് ഇനിയിപ്പോൾ വേവിക്കും. ഇതെന്താ വെള്ളമില്ലാണ്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മുളക് നല്ലതല്ലെന്ന് തോന്നുന്നുണ്ടല്ലേ? ഏഹ്
என்ன ஒன்று கவர்
കണ്ടോ, ഇപ്പൊ ചിക്കനിൽ നിന്നൊക്കെ കറക്റ്റ് വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ വേറെ അഡീഷണൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ചിക്കനിലത്തെ ചിക്കനിൽ നിന്ന് വെള്ളം വന്ന വെള്ളം മാത്രമാണ് ഇതിലുള്ളത്. കണ്ടോ, ചിക്കൻ്റെ കളറ് ചേഞ്ച് ആവണ കേട്ടോ. ഇത് ഏകദേശം ഒരു ഡാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ ഒരു ബ്ലാക്കിഷ് കളർ എന്നിട്ടുള്ള ഒരു കളറിലേക്ക് അതാവും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണത്. നമ്മൾ വിചാരിക്കും മസാല ഒന്നും ഇല്ലാണ്ട് ഇത്രയും ടേസ്റ്റ് കിട്ടും എന്നുള്ളത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം. കാരണം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്, അതുപോലെ തന്നെ അധികം മസാലകളൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒരു ചിക്കൻ കറിയാണിത്. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് ഇപ്പം തന്നെ കണ്ടോ. ഇപ്പം ഈ മുളകൊക്കെ കണ്ടോ, മുളകൊക്കെ ശരിക്ക് ഉടഞ്ഞു തുടങ്ങി, പേസ്റ്റായി തുടങ്ങി മുളകൊക്കെ. ഈ ഫ്ലേവറിന് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഒരു ഒരു രണ്ട് മൂന്ന് തണ്ട് കറി കറിവേപ്പിലയാണ് ഇട്ടിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം. ഇതിൽ നമ്മൾ വേറെ മല്ലിയിലയോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. ഇല്ല, ഇപ്പം കളറ് മാറി വരണ കേട്ടോ. കളറൊക്കെ ശരിക്കും നല്ല കളറായി തുടങ്ങി.
നോക്കി ഇപ്പം കളർ നോക്കിയേ നോക്കിയേ. ഇപ്പോൾ നമ്മളതിലേക്ക് ഇട്ട എത്രയധികം സബോളയുടെയോ അല്ലെങ്കിൽ അതിൻ്റെ അത് പോലും കാണാനില്ല, എല്ലാം അത് അതിലേക്കാക്കി. നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ല്. ഇത് ഇനിയും കാരണം ഇപ്പോൾ കണ്ട വെള്ളമൊക്കെ ഓൾറെഡി വറ്റി തുടങ്ങി. ഇനിയിപ്പോൾ അതിൻ്റെ നെയ്യ് നെയ്യും മാത്രമാണ് ഇപ്പം അതുള്ളത്. പിന്നെ ഒന്നുകൂടിയും അത് ഫ്രൈ ചെയ്തെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലനായി. പിന്നെ ഇതിൽ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചിക്കൻ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ചെറിയ പീസായിട്ട്, അതായത് വല്ലാണ്ട് ചെറുതല്ല, എന്നുവെച്ചാൽ മീഡിയം അല്ലെങ്കിൽ വളരെ ചെറുതും അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന രീതിയിൽ കട്ട് ചെയ്യുക. അത്ര മാത്രമാണ് ചിക്കൻ കട്ട് ചെയ്യുമ്പോഴുള്ള ചെയ്യാനുള്ളത്. വല്ലാണ്ട് ചെറുതാവാനും പാടില്ല, വലിയ മീഡിയം സൈസ് ആവാനും പാടില്ല. അങ്ങനെ കട്ട് ചെയ്തെടുക്കണത്. അത് ഓൾമോസ്റ്റ് നമ്മുടെ ചിക്കൻ കറി റെഡി ആയി തുടങ്ങിയിട്ടാണ്. കളറൊക്കെ മാറി. അപ്പോൾ നമ്മുടെ super super Tamil Nadu style chicken curry ready. നമ്മുടെ രമേശ് ഭായി ഉണ്ടാക്കിയതാണിത്. കിടിലനായിട്ട്. കാരണം ഇതിൽ കണ്ട ഇതിൽ ഒരു മസാലകളോ സംഭവങ്ങളോ ഒന്നും ഇല്ലാണ്ട് ഇതിലാകെ ഉപയോഗിച്ചിട്ടുള്ളത് സോൾട്ട്, ജിഞ്ചർ ഗാർലിക്, അത് വളരെ കുറച്ചൊരു ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി മാത്രം. പിന്നെ ആ മുഴുവൻ മുളകും പിന്നെ സബോള, ഈ മൂ ഈ ഐറ്റംസ് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് റൈസിലേക്കും നമുക്ക് പൊറോട്ട, ചപ്പാത്തി ഏതിലേക്ക് വേണമെങ്കിലും ഇത് കറക്റ്റാണ്. ഭയങ്കര ടേസ്റ്റാട്ടോ ഇത്. ഇത് നമ്മൾ വിചാരിക്കും, ഞാൻ ആദ്യം വിചാരിച്ചു ഈ മസാലകളൊന്നും ഇല്ലാണ്ട് ഇത് എങ്ങനെ ഇത്രയും ടേസ്റ്റ് കിട്ടുമെന്നുള്ളത്. പക്ഷേ നമുക്ക് എന്താ പറയുക, ഇത് നമ്മൾ വിചാരിക്കണ പോലെയല്ല, അത്രയും സൂപ്പറാണിത്. ഇത് എല്ലാവരും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ. ഇത് കിടിലനാണ്, നല്ല ടേസ്റ്റാണിത്. Thank you. അപ്പോൾ നമ്മൾ ഞാനിതിപ്പോൾ റൈസിൻ്റെ ഒപ്പം കഴിക്കാൻ പോണാടാ. ചിക്കൻ്റെ കളർ നോക്കി. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ, കിടിലൻ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല.